ഹായ് ഫ്രണ്ട്സ്, Shalus worldിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടെറസിൽ നട്ടുണ്ടാക്കിയ ചെടിയിൽ നിന്നും ചെറിയൊരു വിളവെടുപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് പേർ ചോദിക്കാറുണ്ട് തൈകൾ നടുന്നതും അതുപോലെ അതിൻ്റെ വളപ്രയോഗമൊക്കെ അതേപോലെ തന്നെ ഇതിൻ്റെ വിളവെടുപ്പും കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ കൂടുതലും ഇപ്പോൾ വിളവെടുപ്പൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. കൂടുതലും ഞാനിവിടെ തക്കാളിയാണ് നട്ട് കൊടുത്തത്. ഇഷ്ടം പോലെ തക്കാളിയാണ് നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെടിച്ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് ഈ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ തക്കാളി എടുക്കും. ഇതൊക്കെ രാത്രി പക്ഷികളൊക്കെ വന്ന് കഴിച്ചിട്ട് പോയ ബാക്കി കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. പക്ഷികൾ കൊത്തി തിന്നാത്തൊക്കെയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി കായ്ച്ചിട്ടുണ്ട്. ഈ തക്കാളിയുടെ തൈകൾ നടുന്നത്, അതിൻ്റെ വളപ്രയോഗം, അതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ വളപ്രയോഗത്തിൽ കൂടി നല്ല രീതിയിൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. ഇത് ഈ ഒരു ഭാഗത്ത് കോവലിൻ്റെ വള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കോവൽ വിളവെടുത്തിരുന്നു. അതുപോലെ ഞാൻ ഇവിടെ ബക്കറ്റിൽ നട്ടൊരു ചേനയായിരുന്നു. ആ ചേന ഒന്ന് വിളവെടുത്താട്ട് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്കൊരു 3-4 ദിവസം വെക്കാനുള്ള ചേനയൊക്കെ ഉണ്ടിട്ടത്. ഇത്രയും മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത്. ഒരുപാടൊന്നും നമ്മൾ നട്ട് പിടിപ്പിക്കണമെന്ന് ഒന്നുമില്ല. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട മുളക് ഒരു 3-4 ഗ്രോ ബാഗിൽ മുളക്, അതുപോലെ ഒരു 3-4 ഗ്രോ ബാഗിൽ വെണ്ട, വഴുതന, തക്കാളി ഇതൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമുക്കെന്നും ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വെണ്ടയും ഉണ്ടായിട്ടുണ്ട്. വെണ്ട നമുക്ക് ഒരുപാടായിട്ട് വിളവ് കിട്ടിയിട്ടുള്ള ഒരു 3 തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ദിവസവും വെണ്ട വിളവെടുക്കാനായിട്ട് സാധിക്കും. വെണ്ടക്ക്, തക്കാളിക്ക്, മുളകിനൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാറ്. അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് കേട്ടോ. നമ്മൾ വെണ്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ്ച്ചതാണ്. ഈ ഒരു ഭാഗത്ത് കുറച്ച് കറിവേപ്പ് തണ്ട് പൊട്ടിച്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇലകൾ മാത്രമായിട്ട് എടുക്കാറില്ല, തണ്ട് പൊട്ടിച്ചെടുക്കണം. എന്നാലത് വീണ്ടും വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്രയുമാണ് കേട്ടോ വിളവെടുത്തത്. വെണ്ടൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വെണ്ടയാണ്. തക്കാളി ആയാലും വഴുതന ആയാലും ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. നമ്മൾ കുറച്ച് കുറ്റിക്കുരുമുളക് വിളവെടുക്കാനായതുണ്ട്. മുമ്പ് ഞാൻ 2 തവണ ഈ കുറ്റിക്കുരുമുളക് ചെടിയിൽ നിന്ന് വിളവെടുക്കുന്ന വീഡിയോ കാണിച്ചിരുന്നു. ഒരുപാടാണ് കേട്ടോ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടിയിട്ടുള്ളത്. ഈ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് 4 തൈകൾ കിട്ടിയതായിരുന്നു. അതിൽ 2 തൈകളാണ് കേട്ടോ പിടിച്ചത്.
ആ രണ്ട് തൈകളിൽ തന്നെ ഇഷ്ടം പോലെയാണ് കേട്ടോ കുരുമുളക് ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് തൈ മതി നമുക്ക് എന്നും വീട്ടിൽ കുറ്റിക്കുരുമുളക് ഉണ്ടാവും. ദിവസവും ഇതിൽ കുറ്റിക്കുരുമുളക് കായ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഇതിനെ കൊണ്ടുവെക്കരുത്. ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇഷ്ടം പോലെ കുറ്റിക്കുരുമുളക് നമുക്ക് വിളവെടുക്കാം. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. വീടായാൽ ഒരു പച്ചമുളക്, അതുപോലെ ഇഞ്ചി, മഞ്ഞൾ, ഇതൊക്കെ നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കുറച്ച് കുറ്റി അമരയുണ്ട് കേട്ടോ. ഈ കുറ്റിയാമര ചെടിയിൽ നിന്ന് ഇഷ്ടംപോലെ കുറ്റിയാമര ദിവസവും വിളവെടുക്കാനായിട്ട് കിട്ടുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇതിലിങ്ങനെ നിറയെ പൂക്കളും കായ്കളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ വിത്തെടുത്ത് പാകി കിളിർപ്പിച്ച തൈകളാണ്. അപ്പോൾ ഇത് കണ്ട് ഇന്ന് വിളവെടുത്താണ്ടത് അത്യാവശ്യം വെണ്ടയും അതുപോലെ വഴുതന, പിന്നെ കുറച്ച് തക്കാളി, അതുപോലെ കറിവേപ്പ്, പിന്നെ കിട്ടിയിട്ടുള്ള ചേന, അതുപോലെ കുറച്ച് കുറ്റിക്കുരുമുളക്. ഈ കുറ്റിക്കുരുമുളകൊക്കെ ഉണക്കി നമുക്ക് പൊടിച്ച് വെച്ചാൽ നമുക്ക് വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഞാൻ പുറത്തുനിന്ന് നിന്നപ്പോൾ കുറ്റിക്കുരുമുളകൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് ഉണക്കിയെടുത്ത് വെക്കാറാണ്. പിന്നെ കുറച്ച് കുറ്റിയമര, പച്ചമുളക്, ഇത്രയുമൊക്കെയാണ് കേട്ടോ ഇന്ന് വിളവെടുത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കി നമ്മളത് വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരൊന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.